വാർത്തകൾ അറിയാം ക്യാപ്സ്യൂളിലൂടെ. ബംഗാളിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ കൂട്ടബലാത്സംഗത്തിൽ പെൺകുട്ടിയെയും കോളേജിനെയും പഴിചാരി മുഖ്യമന്ത്രി മമതാ ബാനർജി. പെൺകുട്ടികളെ രാത്രിയിൽ കോളേജിന് പുറത്തു പോകാൻ അനുവദിക്കരുത് എന്ന മമതാ ബാനർജി. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. യു പിയിൽ പള്ളിവളപ്പിൽ ഇമാമിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളെയും കൊലപ്പെടുത്തിയ കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. ബാദി മസ്ജിദിലെ വിദ്യാർത്ഥികളായ പ്രായപൂർത്തിയാകാത്ത രണ്ടു പേരാണ് പോലീസ് പിടിയിലായത്. ഇമാം ശിക്ഷിച്ചതുമായുള്ള പ്രതികാരമാണ് കൊല നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ കോൺഗ്രസ്. വോട്ടർമാരുടെ ധ്രുവീകരണമാണ് അമിത്ഷായുടെ ലക്ഷ്യം. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമെന്നും കോൺഗ്രസ് വക്താവ് പവൻ ഖേഡ. മുസ്ലിം ജനാധിപത്യം വർധനവിന് കാരണം ക്ഷമിക്കണം മുസ്ലിം ജനസംഖ്യാ വർധനവിന് കാരണം നുഴഞ്ഞുകയറ്റം എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ താജ്മഹൽ സന്ദർശനം അവസാന നിമിഷം റദ്ദാക്കി. സന്ദർശനം റദ്ദാക്കിയതിന്റെ കാരണം വ്യക്തമല്ല. ഇന്ന് ഉച്ചയോടെ നടത്തേണ്ട സന്ദർശനമാണ് റദ്ദാക്കിയത്. കോൺഗ്രസ് സർക്കാരിന്റെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ തെറ്റായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം. ആ തെറ്റിന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം ജീവൻ വിലയായി നൽകി. സൈന്യം, പോലീസ്, ഇന്റലിജൻസ്, സിവിൽ സർവീസ് എന്നിവയുടെ സംയുക്ത തീരുമാനമായിരുന്നു ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. ഇതിന് ഇന്ദിരാഗാന്ധിയെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നും ചിദംബരം. ബംഗാളിലെ ദുർഗാപൂരിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തെ അപലപിച്ച Dimple Yadav. Samajwadi party M P സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ പരാജയമെന്ന് ആരോപിച്ചു. നവംബറിൽ നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സൂചന നൽകി ജൻസുരജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോർ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തുവിട്ട് ജൻസുരജ് പാർട്ടി. അൻപത്തിയൊന്ന് പേരടങ്ങുന്ന പട്ടികയിൽ പ്രശാന്തിന്റെ പേരില്ല. ദീപാവലി ഉത്സവത്തിനോടനുബന്ധിച്ച് തയ്യാറെടുപ്പുകളുമായി ഇന്ത്യൻ റെയിൽവേ എഴുന്നൂറ്റി അറുപത്തിമൂന്ന് പ്രത്യേക പൂജാ ട്രെയിനുകൾ പ്രഖ്യാപിച്ചു. വിവിധ സോണുകളിൽ ആയി പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ട്രിപ്പുകളാണ് ഉണ്ടാവുക. പെൺസുഹൃത്തുമായുള്ള വിവാഹം നടത്താൻ ബന്ധുവീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ച യുവാവ് അറസ്റ്റിൽ. കർണാടകയിലെ ബംഗളൂരുവിലാണ് സംഭവം. ബംഗളൂരു സ്വദേശി ശ്രേയസാണ് അറസ്റ്റിലായത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയോളം വില വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ഇയാളിൽ നിന്ന് കണ്ടെത്തി.